ഔഹല്ലാഹു ഇലാ ബഅലി അംബിയാഇഹി. അല്ലാഹു പഴയ കാലത്തൊരു നബിക്ക് വഹി അറിയിച്ചു. എന്താ വഹി അറിയിച്ചു? ഇങ്ങോട്ട് നോക്കൂ, ഇതൊരു ജീവിതത്തിൽ മാനദണ്ഡമാക്കാം കേട്ടോ, വളരെ പ്രധാനപ്പെട്ട ഒരു മാനദണ്ഡമാക്കാം. എന്താ വഹി അറിയിച്ചത്? അന്നീ ഖളൈതു ഉംറ ഫുലാനിൻ നിസ്ഫഹു ഫിൽ ഫഖ്രി വനിസ്ഫഹു ബിൽ ഗിനാ ഫഖുൽ ലഹു ഖയ്യിർഹു. ഞാൻ നിങ്ങളുടെ അനുയായികളിൽപ്പെട്ട ഇന്നാലിന്ന ഒരാൾക്ക് അയാളുടെ ആയുസിന്റെ പകുതി ഭാഗവും ഇനിയുള്ള ആയുസിൽ പകുതി ഭാഗവും ദാരിദ്ര്യവും പകുതി ഭാഗവും സമ്പന്നതയും കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഖുല്ലഹു, അയാളെ വിളിച്ചു പറയൂ, പറ, ഖയ്യിർഹു, ആദ്യം എന്ത് വേണമെന്ന് നിനക്ക് തിരഞ്ഞെടുക്കാം. നിങ്ങളിൻ്റെ കൂടെ ഇല്ല. മനസ്സിലായോ പറഞ്ഞത്? ഒരു നബിക്ക് അള്ളാഹു തആല വഹി അറിയിച്ചു. എന്താ? നിങ്ങളെ അനുയായികളെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾക്ക് ഞാനൊരു പ്രത്യേക സൗകര്യം ചെയ്യാണ്. എന്ത്? ഇനിയുള്ള അയാളുടെ ജീവിതത്തെ ഞാൻ പകുതി ഭാഗം, ഇനിയുള്ള ജീവിതത്തെ പകുതി ഭാഗം കടുത്ത ദാരിദ്ര്യമായിരിക്കും, പകുതി ഭാഗം നല്ല സമ്പന്നതയുമായിരിക്കും. കുല്ലഹു, അയാൾ വിളിച്ചു പറയും, ഖൈർഹു, അയാൾ തിരഞ്ഞെടുത്തോട്ടെ. ഫമാദാ അൻ ഉഖദ്ദിമ ലഹു, എന്താണ് ആദ്യം കൊടുക്കേണ്ടത്? മനസ്സിലായില്ല? ആദ്യം കൊടുക്കേണ്ടത് ദാരിദ്ര്യമാണോ? ആദ്യം കൊടുക്കേണ്ടത് സമ്പന്നതയാണോ? അയാൾക്ക് തീരുമാനിക്കാം, അത് ആദ്യം കൊടുക്കും. പിന്നെ അയാൾ ആയുസ്, ഇനിയുള്ള ആയുസ് പകുതിയാവുമ്പോൾ അത് നിർത്തിയിട്ട് മറ്റോ കൊടുക്കും. പക്ഷെ ഇപ്പോൾ അയാൾക്ക് തിരഞ്ഞെടുക്കുക എന്ത്? പറ പറ, സ്പീഡായി പറ. ആ മദാ അനുഖദ്ദിമ ലഹു, എന്താണ് ആദ്യം കൊടുക്കേണ്ടത്? അൽ ഫഖ്റ അമിൽ ഗിന, ആദ്യം ദാരിദ്ര്യമാണോ ധനമാണോ? എന്താണ് ആദ്യം കൊടുക്കേണ്ടത്? അയാൾക്ക് തീരുമാനിക്കാം, അതിനനുസരിച്ച് കൊടുക്കും. അങ്ങനെ ഫനാദാഹു ദാലിക നബിയു, ആ നബി ഇയാളെ വിളിച്ചിട്ട് പറഞ്ഞു, അള്ളാഹു തആല നിങ്ങൾക്കൊരു സമ്മാനം തരുന്നുണ്ട്, നിങ്ങളെ പ്രത്യേകമായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. എന്ത്? ഇനിയുള്ള ആയുസ്സിനെ അള്ളാഹു രണ്ടാക്കി ഭാഗിച്ചു. രണ്ടിൽ ഒന്നിൽ പകുതി ഭാഗത്ത് നിറഞ്ഞ ദാരിദ്ര്യം, പകുതി ഭാഗത്ത് സമ്പന്നതയും. പക്ഷെ അള്ളാഹു തആല ഒരു സൗകര്യം ചെയ്തു തന്നിട്ടുണ്ട്. എന്ത്? ലക്കത്തിൽ ഖിയാർ, നിനക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഫമാദാ അൻ യുഖദ്ദിമ അല്ലാഹു ലക, എന്താണ് പടച്ചോൻ നിനക്ക് ആദ്യം തരേണ്ടത് എന്ന കാര്യത്തിൽ നിനക്ക് തീരുമാനിക്കാം എന്ന് ഈ സ്വഹാബിയെ വിളിച്ച് പറഞ്ഞു. ഫഖാല, അപ്പോൾ ആ മനുഷ്യൻ, ഈ അനുയായി പറഞ്ഞു, അന അസ്അല സൗജത്തി, ഞാൻ എന്റെ പെണ്ണുങ്ങളോട് ചോദിക്കട്ടെ. മനസ്സിലായില്ലേ? ഞാൻ പെണ്ണുങ്ങളോട് ചോദിച്ചു പറയാന്ന് പറഞ്ഞു. അങ്ങനെ പെണ്ണുങ്ങൾ ചോദിച്ചു. അങ്ങനെ അള്ളാഹു തആല നമുക്കൊരു അവസരം തരേണ്ടത്രേ. ഇനിയുള്ള ജീവിതത്തിൽ രണ്ട് ഭാഗമുണ്ട്, പകുതി ദാരിദ്ര്യവും പകുതി നിറഞ്ഞ സമ്പന്നതയും. നിറഞ്ഞ അടിച്ചടിച്ച് കയറുന്ന സമ്പന്നയും. എന്താണ് ആദ്യം വേണ്ടത്? അപ്പൊ പെണ്ണുങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറയും എന്താ ആദ്യം വേണ്ടത്? അപ്പോൾ അയാൾ പറഞ്ഞു, ആദ്യം ദാരിദ്ര്യം ആയിക്കോട്ടെ. എന്തുകൊണ്ട്? അൽ ഗിനാ ബഅദൽ ഫഖ്രി ലദീദുൻ വലാകിന്നൽ ഫഖ്രി ബഅദൽ ഗിനാ ശദീദ്. ആദ്യം ദാരിദ്ര്യം ആയിക്കോട്ടെ, ദാരിദ്ര്യം കഴിഞ്ഞിട്ട് സമ്പത്ത് കിട്ടുകയാണെങ്കിൽ നല്ല രസമാണ്. അതേസമയത്ത് ആദ്യം സമ്പന്നത കഴിഞ്ഞിട്ട് പിന്നെ ദാരിദ്ര്യമാണ്, സഹിക്കാൻ കഴിയൂല.
ഫഖാലത്ത്, അപ്പോൾ അവൾ പറഞ്ഞു, ഇല്ല, നിങ്ങൾ പറഞ്ഞ തെറ്റ, അള്ളാഹ് നമുക്ക് ആദ്യം സമ്പന്നത തന്നോട്ടെ.
അപ്പൊ അയാൾ പിന്നെയും പറഞ്ഞു, എന്ത്?
പക്ഷെ ഒന്നും കൂടി ആലോചിക്ക്, നമുക്ക് ആദ്യം പറ ആദ്യം ദാരിദ്ര്യം ആയിക്കോട്ടെ, കാരണം ദാരിദ്ര്യം ഇപ്പൊ ആൾറെഡി നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാ, പ്രശ്നമില്ല.
അത് കഴിഞ്ഞിട്ട് പിന്നെ അള്ളാഹു തആല നമുക്ക് ആദ്യം സമ്പന്നമാണ്, പിന്നെ നമ്മൾ ഇതിനേക്കാളും വലിയ ദാരിദ്ര്യം നമ്മൾ സഹിക്കാനും കഴിയില്ല, മാനക്കേടോട് മാനക്കേട്, വലിയ മുതലാളി ഇപ്പൊ എന്തായി, അങ്ങനെ കളിയാക്കും. നേരെ മറിച്ച് മറ്റിനാണെങ്കിൽ എന്താ പറയാ, മറ്റേ കുടുങ്ങിയ ആളെ നിന്നാലും അൽഹംദുലില്ലാ ഇപ്പൊ ഉഷാറായി
അങ്ങനെ പറയും.
അതുകൊണ്ട് ഒന്ന് ആലോചിക്ക് പെണ്ണെ, നമുക്ക് ആദ്യം നല്ലത് ദാരിദ്ര്യം, പിന്നെ മതി. ഫഖാലത്ത്, അവൾ പറഞ്ഞില്ല. ഫഅലഹത അലൈഹ, അവൾ അയിമേൽ പിടിച്ചിരുന്നു. ആ വാർത്ത എന്നോട് ചോദിക്കാനാണ് നിങ്ങൾ വന്നതെങ്കിൽ ഇതന്നെ പറഞ്ഞത്. ഒന്ന് പുനഃപരിശോധിക്കൂല. ആദ്യം വേണ്ടത് സമ്പന്നതയാ, പിന്നെ മതി ദാരിദ്ര്യം. മനല്ല മനസ്സോടെ ഈ മനുഷ്യൻ പോയി നബിയോട് പറഞ്ഞു, എൻ്റെ പെണ്ണുങ്ങൾ പറയുന്നത് ആദ്യം വേണ്ടത് സമ്പന്നത ആണെന്നാണ്, പിന്നെ മതി ദാരിദ്ര്യം, ആദ്യം സമ്പന്നത മതി എന്നാ പെണ്ണുങ്ങൾ പറയുന്നത്. അപ്പൊ നബി അങ്ങനെ പറഞ്ഞു, ആയിക്കോട്ടെ, ഞാൻ അള്ളാഹിനോട് പറയാം. അപ്പൊ അള്ളാഹിനോട് ദുആ ചെയ്തു, നബി എൻ്റെ നാലിന്ന ആളെ നീ തിരഞ്ഞെടുത്ത ആൾക്ക് ആദ്യം വേണ്ടത് സമ്പന്നതയാണത്രേ പടച്ചവനെ, ആദ്യം ആ സമ്പന്നത കൊടുക്ക്.
ഫഅതാഹുല്ലാഹുൽ ഗിന, അപ്പോൾ അല്ലാഹു തആല അയാൾക്ക് സമ്പന്നത കൊടുത്തു. അടിച്ചാണ്ട് കയറി ഭയങ്കര മുതലാളിയായി. പക്ഷെ ഈ പെണ്ണ് ഭയങ്കര ആക്കിലത്തായിരുന്നു. ആര്? ഭാര്യ. ഇവിടെയാണ് നമുക്ക് നമ്മുടെ ജീവിത വീക്ഷണത്തിൽ രൂപപ്പെടുത്തേണ്ടത്.
ഈ പെണ്ണ് വലിയ ആഖിലത്തായിരുന്നു. അത്യാനി ഫി ഹാദാ, ഇതിൽ നിങ്ങൾ ഞാൻ പറഞ്ഞു, ബാക്കിയൊക്കെ നിങ്ങൾ എന്ത് പറഞ്ഞാൽ ഞാൻ വഴിപ്പെടാം, ഈ വിഷയത്തിൽ ഞാൻ പറഞ്ഞു നിങ്ങൾ വഴിപ്പെടാം എന്ന് പറഞ്ഞു. ഫർജഅ ഇല നബി, അങ്ങനെ ഈ മനുഷ്യൻ നബിയുടെ അടുത്തേക്ക് പോയി. ഫഖ്താർ നിസ്ഫ അല്ലദീ ഖലാ ലീ ഫീഹി ബിൽ ഗിനാ അൻ യുഖദ്ദിമ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യം തരുന്നത് എപ്പോഴും എനിക്ക് സമ്പത്തായിക്കോട്ടെ എന്ന് പറഞ്ഞു. ഫവസ്സ അല്ലാഹു അലൈഹി ദുനിയ ഫഫതഹ അലൈഹി
ബാബുൽ ഗിനാ, സമ്പത്തങ്ങോട്ട് ഒഴുകി,
എമ്പാടും സമ്പത്ത് അങ്ങോട്ട് കുന്നുകൂടി, എല്ലാം തോട്ടവും നാടും കന്നും ഒട്ടകവും അങ്ങോട്ട് മുതലാളിയായി വലിയ ധനാഢ്യനായി മാറി ഇയാൾ. ഫഖാലത്ത് ലഹും റഅതുഹു,
അപ്പോൾ പെണ്ണുങ്ങൾ പറഞ്ഞു, ഇൻ അറത്ത അൻ തുബ്ഖിയ ഹാദിഹി നിഅമ ഫസ്തഅമൽ ലഹു ഫീഹി ബിൽ ഖളാ ഫസ്തഅമൽ ഫവസ്സിഅ
സഖാഅ മഅ ഖൽഖി റബ്ബിക്.
ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യമുണ്ട്, നമ്മൾ പണി കഴിഞ്ഞിട്ടില്ല, ഇനിയാണ് പണി. നിങ്ങൾക്ക് എന്ത് നിങ്ങൾക്ക് തരികയാണെങ്കിലും നിങ്ങൾക്കൊരു സാധനം കിട്ടിയാൽ നിങ്ങൾ നാട്ടിലെ സാധുക്കളെ വിളിച്ചിട്ട് കൊടുക്കണം. നിങ്ങൾ ഒരു വസ്ത്രം എടുക്കണമെങ്കിൽ നാട്ടിലെ പാവങ്ങൾക്കൊക്കെ വസ്ത്രം വാങ്ങിക്കൊടുത്തിട്ടേ നിങ്ങൾ ആ വസ്ത്രം അണിയാൻ പാടുള്ളൂ.
നിങ്ങൾ ഒരു നേരത്തെ ഉണ്ണുന്നുണ്ടെങ്കിൽ നാട്ടിലെല്ലാവരും പട്ടിണി മാറ്റി നിങ്ങൾ ഉണ്ടാ മതി.
നിങ്ങളെ കയ്യിൽ പൈസ കിട്ടിയാൽ നാട്ടിലെ കടമുള്ളവരെ കടം മുഴുവൻ തീർത്തിട്ട് നിങ്ങളാ പണം അനുഭവിച്ചാൽ മതി. നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്കി. ഈ മനുഷ്യൻ എന്ത് ചെയ്തു? ഞാൻ പറഞ്ഞു പെണ്ണുങ്ങളെ ആക്കലെത്തിയിരുന്നു. ഇയാൾ എന്ത് ചെയ്തു? ആ നാട്ടുകാർക്ക് മുഴുവനും അവരെ ആവശ്യത്തിനനുസരിച്ച് അയാൾക്കൊരു വസ്ത്രം എടുക്കുകയാണെങ്കിൽ ആ നാട്ടിലെ പാവപ്പെട്ടവന് വസ്ത്രം എടുക്കാതെ അയാൾ എടുക്കൂല. ഇയാളൊരു ചെരുപ്പ് എടുക്കുകയാണെങ്കിൽ നാട്ടുകാർക്ക് ചെരുപ്പ് എടുക്കാതെ എടുക്കൂല. ഇയാളൊരു കട്ടിൽ കിടക്കുമ്പോൾ അതുപോലത്തെ കട്ടിൽ നാട്ടുകാർക്കുണ്ടോന്ന് അന്വേഷിച്ച് അത് ചെയ്തു കൊടുക്കാതെ, കട്ടിലില്ലാത്തവനെ ഉറങ്ങാൻ വേണ്ടി കട്ടിൽ വാങ്ങി കൊടുക്കാതെ, വീടില്ലാത്തവന് വീട് കൊടുക്കാതെ അയാളൊരു പണിയെടുക്കൂല. അയാൾ ഒരു ഉരുള വായിൽ വെക്കുന്നുണ്ടെങ്കിൽ ആ നാട്ടിൽ ഉരുളല്ലാത്തവനെ ഊട്ടിയിട്ടല്ലാതെ അയാൾ ഉരുള കഴിച്ചതുമില്ല. അപ്പോൾ കളാണ് കുടുങ്ങിപ്പോയി. എന്തുകൊണ്ട്?
ഇൻ ശകർത്തും ലഅസീദന്നക്കും, ശുക്ർ ചെയ്തവർക്ക് കൂട്ടിത്തരാമെന്ന് അള്ളാഹിന്റെ വായിട്ടുണ്ട് നേരത്തെ തന്നെ. അവസാനം അള്ളാഹു സുബ്ഹാനഹു വ തആല നബിയെ വിളിച്ച് പറഞ്ഞു, ഞാൻ ആദ്യം വിചാരിച്ചിരുന്നു കുറച്ച് ഫഖർ കൊടുക്കാൻ, ഇനി ഞാൻ അയാൾക്ക് ഫഖർ കൊടുക്കണില്ല. അയാളെ ഫഖർ അയാളുടെ ഗിന കൊണ്ട് പരിഹരിച്ചു.
അള്ളാഹ്ക്കറിയാത്തത് കൊണ്ടല്ല, അള്ളാഹ്ക്കറിയാം അയാൾ ഇങ്ങനെ ചെയ്യൂ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഈ പറഞ്ഞ വാക്കിൻ്റെ താല്പര്യം എന്താണ്? ഈ അബ്ദിൽ നിന്ന് അള്ളാഹു ലോകത്തിനൊരു പാഠം കൊടുക്കുക. എന്ത്? ഇവനെ പോലെ അപ്പൊ എന്താ പ്രശ്നം?
പോലെ ആയാലും നിനക്ക് കിട്ടും.
പ്രശ്നമായി വന്നവരൊക്കെ ആദ്യകാലത്ത് നിഗളിച്ചോലാണ്.
നമ്മുടെ പ്രശ്നത്തിന്റെ കാരണം നമ്മൾ തന്നെയാണ്.
നിഅമത്ത് കിട്ടിയപ്പോൾ
ആ നിഅമത്തിന്റെ വില മനസ്സിലാക്കിയില്ല,
ആ നിഅമത്തിൽ മറ്റുള്ളവരെ പങ്കുതീർത്തില്ല. സാധാരണ ദാറുൽ ഖുർആനിൽ കുടുങ്ങി വരുന്ന ആളുകൾ എന്നോട് പറയാം,
നല്ല കച്ചവടമായിരുന്നു ഉസ്താദെ, പറ്റങ്ങോട്ട് പൊളിഞ്ഞ്, ഇപ്പൊ 1.5 കൊല്ലായിട്ട് ആകെ പൊളിഞ്ഞ്. അപ്പൊ പിന്നെ നല്ല കച്ചവടമുള്ളൊരു കാലം ഉണ്ടായിരുന്നു, അന്ന് നമ്മളോനെ കണ്ടിട്ടേ ഇല്ല. ഞാൻ അങ്ങനെ ആലോചിക്കും, ഇനി പക്ഷെ കുട്ടികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തിട്ട് നമുക്ക് ദ്വാരക്കാന്ന് എങ്ങനെ ഇവനോട് പറയാ, അപ്പം കുടുങ്ങിയിട്ടല്ലേ.
ഇനി രണ്ടാമത്തെ ഓന് പഴയതുപോലെയാവും, അപ്പൊ ഇനി പോയിക്കോട്ട് വരൂല്ല. എങ്ങനെയുണ്ട്? ഇവിടെ ഒരാളെ കാണുകയാണെങ്കിൽ ഉറപ്പിച്ചാൽ മതി, ഓൻ കുടുങ്ങിയ കാലത്താണ് അവിടെ വരുന്നത്.
ഉറപ്പ്, യാതൊരു സംശയമില്ല.
നിങ്ങൾ ആ പെട്ടിയിൽ 500 ഉറുപ്പ്യ ഇട്ടാന്ന് എങ്ങനെ ഓനോട് പറയാം? ഓനൊരു 500 ഉറുപ്പ്യ കൊടുക്കാൻ നോക്കല്ല, ഓൻ കുടുങ്ങിയിട്ട് കാസർകോട്ട് നിന്ന് വന്നതാ, പിന്നെ എങ്ങനെ ഇജ്ജ് ആ 500 ആ പെട്ടിയിലിട്ടോന്ന് എങ്ങനെ അവനോട് പറയാ? വേഗം ഒരു 500 ഉറുപ്പ്യ ഓന് കൊടുക്കാന്നല്ലാതെ. അപ്പൊ എന്താ പ്രശ്നം? പ്രശ്നം നമ്മൾ തന്നെയാണ്. അള്ളാഹു തന്ന ഗിനയുടെ സമയം നമ്മൾ പരിഗണിക്കുകയില്ല. ഒരു ആളി പേടിക്കണ്ട. ഈ ലോകം മുഴുവൻ നിങ്ങൾക്ക് സിഹർ ചെയ്താലും നിങ്ങൾ പേടിക്കണ്ട.
നിങ്ങൾ ഷാക്കിറാണെങ്കിൽ എന്തുകൊണ്ട് ലഇൻ ശകർത്തും ലഅസീദന്നക്കും, ഇതാണ് വാഴ്ത്ത.
നിങ്ങൾ ലോകത്തുള്ള എല്ലാ ആകാശഭൈരവനും എല്ലാ ചൈത്താന്മാരും കൂടിയിട്ട് എല്ലാ ചേക്കുട്ടിപ്പാപ്പയും പൂക്കുട്ടിപ്പാപ്പയും ആലി ചൈത്താനും എല്ലാവരും കൂടി നിങ്ങൾക്ക് സിഹർ ചെയ്താലും ഒരു ചുക്കും നിങ്ങൾക്ക് വരല്ല. എന്തുകൊണ്ട്? ലഇൻ ശകർത്തും ലാ
നന്ദിയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അധികരിച്ചേ തരുള്ളൂ, കുറക്കൂല. അപ്പം നിങ്ങൾ കുടുങ്ങിയിട്ട് വന്നവരാണെങ്കിൽ നിങ്ങൾ, ഞാനും ഇപ്പം ഇരിക്കണം, ഞാൻ വലിയ ആളാന്നല്ല പറഞ്ഞർത്ഥം. ഞാൻ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ നിഗളിച്ചിട്ടുണ്ട്. നിഅമത്ത് കിട്ടിയപ്പോൾ ആളായിട്ടുണ്ട്, അതിൻ്റെ ശിക്ഷയാണത്. അല്ലാതെ എൻ്റെ കാക്കാൻ്റെ പെണ്ണുങ്ങൾ ഭയങ്കര പോക്കാണ്, 37 എനിക്ക് സീർ ചെയ്യണതെന്ന്
എത്രയോ മാസത്തിൽ ഒരാളെങ്കിലും എന്നോട് പറയലുണ്ട്, എൻ്റെ ഏട്ടൻ്റെ പെണ്ണുങ്ങൾ സുഖമില്ല, ഓക്ക് ഭയങ്കര കണ്ണുക്കടിയാണ്, ഓള് സീർ ചെയ്തിട്ടാണ് ഞാൻ ഈ കൊലായത്. എടാ, ഏട്ടൻ്റെ അല്ല ദുനിയാവുള്ള എല്ലാ പെണ്ണുങ്ങളും കൂടി സീർ ചെയ്താലും ഒരു ചുക്കും നിനക്ക് വരില്ല. ലൈൻ ശക്രത്തും
ലസീതന്നക്കും.
കൂടുതൽ വർത്തമാനം പറയേണ്ട ആവശ്യമില്ല. പടച്ചോൻ പറഞ്ഞതിന് വെളിപ്പെടുക, പടച്ചോൻ പറഞ്ഞതിന് വെളിപ്പെടുക. ഇത് നിങ്ങൾ പറഞ്ഞിട്ട് കുടുങ്ങിയപ്പോൾ വേറൊരാളെടുത്ത് പോയി, ഒരു മൂലയെടുത്ത് പോയി, ഒരാളെടുത്ത് പോയി. എന്ത്? അപ്പോൾ മൂപ്പര് പറഞ്ഞ് 50,000 കൊണ്ടത് ഞാൻ ഒരു രണ്ടാഴ്ച കൊണ്ട് തീർത്തുതരാം. രണ്ടാഴ്ച കൊണ്ട് മൂപ്പര് തീർത്ത് തരും. എന്ത്? മൂപ്പരെ പീടിയ കടം,
മൂപ്പരെ പീടിൻ്റെ കടം മൂപ്പര് തീർക്കും.
ഞാൻ രണ്ടാഴ്ച കൊണ്ട് ഒരു കാര്യം തീർത്തു തരാം എന്നൊരുത്തം പറഞ്ഞാൽ അവൻ്റെ അടുത്തേക്ക് പിന്നെ പോകനെ ചെയ്യരുത്. എന്തുകൊണ്ട്? റബ്ബ് പറയേണ്ട വർത്തമാനമാണ്. പിന്നെ പറയുന്നവരില്ലേ, അതിന് മാത്രം ആകണം. ഞാൻ തീർത്തു തരാമെന്ന് പറയുന്നവരുണ്ട്, അതിന് മാത്രം വേണം. അത് റബ്ബുമായി അത്രയും വലിയ ബന്ധം അവർക്കുണ്ടാവും. അവർക്ക് ഞാൻ പറഞ്ഞ 50,000-ൻ്റെ ആവശ്യം ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? ചിന്തിക്ക്. പോയി പാഞ്ഞ് പാഞ്ഞ് പലവട്ടം പാഞ്ഞ് 18 അടവും പാഞ്ഞിട്ട് വന്ന് തളർന്ന് ഇവിടെ ഇരിക്കണവർ ഈ കൂട്ടത്തിലുണ്ട്. പിന്നെയും പാഞ്ഞു,
പിന്നെയും വന്ന് ഇവിടെ തന്നെ
ഇടക്കിടക്കൊക്കെ പായും, പിന്നെ ഇവിടെ തന്നെ വന്നിരിക്കും. ഇവിടെ എന്താ? ഇവിടെ അലാവുദ്ദീൻ അത്ഭുത വിളക്കില്ല. ഇവിടെ പടച്ചോൻ്റെ അടുത്തല്ല കുറ്റം,
നെണ്ടി മിണ്ടി എടുത്താണ്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞ്
കാഫിറാകാൻ നടക്കണ്ട.
അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ.
വളരെ പ്രശ്നത്തിലുള്ള വർത്തനം. മനസ്സിലായില്ലേ? ഈ മനുഷ്യനെ ഗിന അള്ളാഹ് കൊടുത്തപ്പോൾ എന്ത് ചെയ്തു? ഗിനക്ക് ഗിനയുടെ ഹക്കുണ്ട്. അയാളൊരു പുതുവസ്ത്രം അണിയുമ്പോൾ വസ്ത്രമില്ലാത്തവൻ വസ്ത്രം വാങ്ങി കൊടുക്കും, ചെരുപ്പണിയുമ്പോൾ ചെരുപ്പില്ലാത്തവൻ ചെരുപ്പ് വാങ്ങി കൊടുക്കും. നാട്ടിൽ വാങ്ങി കൊടുക്കണ്ട, നമുക്കെന്താ ചെയ്തുകൂടെ? എന്താ ചെയ്തു? കുഴങ്ങിയവന് കുഴക്ക് മാറ്റി കൊടുക്കൂടെ? കുഴങ്ങിയോരില്ലേ? പറ, കുഴങ്ങിയോരില്ലേ? കുഴങ്ങിയോരുണ്ടോ അല്ലേ? ഇല്ലാന്ന് നമുക്ക് തോന്നുന്നത് നമ്മൾ കുഴങ്ങാത്തോണ്ടാണ്. മനസ്സിലായില്ലേ? നമ്മൾ രാജാവിന് അങ്ങനെ തോന്നുള്ളൂ. 1800-കളുടെ 700-കളുടെ അവസാനമാണ് ഫ്രഞ്ച് വിപ്ലവം. ഫ്രഞ്ച് വിപ്ലവം എന്നാണ്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ അടിസ്ഥാന കാരണം എന്താ? അന്ന് ഫ്രാൻസിലെ ചക്രവർത്തി ലൂയിസ് പതിനാലാമനാണ്. ലൂയിസ് പതിനാലാമൻ്റെ കൊട്ടാരവാതിൽക്കൽ വന്ന ആളുകൾ ബഹളം വെച്ചു. അപ്പോൾ മന്ത്രിയോട് ചോദിച്ചു, എന്തിനാണ് ആളുകൾ കൊട്ടാരവാതിൽക്കൽ ബഹളം വെക്കുന്നത്? അപ്പോൾ മന്ത്രി പറഞ്ഞു, അവരൊന്നും കഴിച്ചില്ല, അവരൊന്നും കഴിച്ചില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ലൂയിസ് പതിനാലാമൻ പറഞ്ഞു, എന്നാൽ കേക്ക് കഴിച്ചോളൂ എന്ന് പറഞ്ഞേക്ക്.
ഇതുകൊണ്ടാണ് ഫ്രഞ്ച് വിപ്ലവം ഉണ്ടായത്. ഈറ്റ വാക്ക്. എന്നാൽ കേക്ക് കഴിച്ചോളൂ എന്ന് പറഞ്ഞേക്ക്. എന്താ കാരണം എന്നറിയോ? ഭക്ഷണമില്ലാത്തതുകൊണ്ടാണ് കഴിക്കാത്തതെന്ന് മനസ്സിലാക്കാൻ ചക്രവർത്തിക്ക് കഴിയില്ല. ചക്രവർത്തി കഴിക്കാതിരിക്കുന്നത് വയറ്റിൽ ഒക്കെ പിടിക്കുമ്പോഴാണ്. അതിസാരം ഉണ്ടാകുമ്പോഴാണ് ചക്രവർത്തി ഭക്ഷണം കഴിക്കാതിരിക്കുക. അന്ന് ചക്രവർത്തി എന്ത് കഴിക്കും? കേക്ക് കഴിക്കും. അപ്പോ ഇവരാരും ഒന്നും കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ചക്രവർത്തി എന്ത് വിചാരിച്ചു? ഇവർക്കൊക്കെ പറയും തിന്നതേറിയിട്ട് വയറ്റിൽ നോക്കി പിടിച്ചിട്ടുണ്ടാവും, എന്നാ പിന്നെ കേക്ക് കഴിച്ചോട്ടെ. ഈ ഒരൊറ്റ വാക്കിലാണ് ഫ്രഞ്ച് വിപ്ലവം ഉണ്ടായത്. എന്താ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ അടിസ്ഥാന കാരണം? എന്തുകൊണ്ട് പാവപ്പെട്ടവന് കഴിച്ചിട്ടില്ല എന്ന് ഉള്ളവന് മനസ്സിലാക്കാൻ കഴിയൂല.
എന്താ കഴിയാത്തത്?
അത് ജാതിയില്ല, മതമില്ല. ഈ ഗൾഫിൽ പോയി വരുമ്പോൾ എനിക്ക് ഒരു ശീല കൊണ്ട് തന്നെയെല്ലാം ഉണ്ട്. എനിക്ക് കഴിഞ്ഞ ആഴ്ച വേറെ തന്നപ്പോഴും വന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അല്ലെങ്കിൽ
വാങ്ങാനും കഴിയും. നിന്റെ തൊട്ടടുത്തൊരു വേലായുധം പാർക്കുന്നുണ്ട്. അവനെ ഇരു വസ്ത്രത്തിൽ കാണാൻ കൂടിയിട്ട് എത്ര കൊല്ലായി? എന്താ അവന് വസ്ത്രം വാങ്ങി കൊടുത്തല്ലേ? ഒന്നാം സിറ്റിയല്ലേ? വലഖദ് കറംനാ ബനി ആദം, ആദം സന്തതികളെ ബഹുമാനിക്കാൻ അള്ളാഹ് പറഞ്ഞിട്ടില്ലേ? അള്ളാഹ് ബഹുമാനിച്ചിട്ടില്ലേ?
അവൻ എന്ത് ചെയ്തു? അവൻ എന്ത് ചെയ്തു? ഈ ഒരു വേലായുധന് ഒരു വസ്ത്രമായി കൊടുത്തു. അവനെ നാലുമല്ലായി അതേ വസ്ത്രത്തിനെ കാണുന്നു. അപ്പൊ വേലായുധന് ഒരു വസ്ത്രമായി കൊടുത്തു. ആ വസ്ത്രം കിട്ടിയപ്പോൾ ദൈവേ കൃഷ്ണ, അവനതേ അറിയുള്ളൂ. അവന്റെ വിളിയും അള്ളാന്റെ അടുത്തെത്തും. നീ അവനത്രേ അറിയുള്ളൂ. ഓൻ വിളിച്ചത് മനസ്സിലായില്ലേ? ഓനിപ്പോ എനിക്കൊന്നിന് പരമാവധി അതാണ്, അവനെ അത്രേ അറിയൂ. നിനക്ക് കരുണ ആര് ചെയ്യും? അള്ളാഹു ചെയ്യും. മനസ്സിലായില്ലേ? ചിന്തിക്ക്. നമുക്ക് പിഴച്ചിട്ടുണ്ട്. നമുക്ക് പിഴക്കാതെ ഒരിക്കലും അള്ളാഹു അക്രമിയല്ല, ഒരിക്കലുമല്ല. പിന്നെ പ്രയാസങ്ങൾ തരും, അത് നമുക്ക് സഹിക്കാൻ കഴിയുന്നത് തരും,
നമുക്കത് ആവശ്യമുണ്ടാവും.
وشد من ثوب أعشاءه وطوى تحت الحجارة كشأ مترف الدم. ലോലമായ ചർമ്മമുള്ള വയറ് മുതുകും വരിഞ്ഞു കെട്ടിയാണ് ആയുസ് മുഴുവൻ ചെലവഴിച്ചത് മുഹമ്മദ് മുസ്തഫ. എന്നിട്ട് ആരോടെങ്കിലും തിന്നിട്ടില്ല എന്ന് പറഞ്ഞു. അതാണ് നബിക്ക് ഇഷ്ടം. നബിക്ക് തിന്നതിനേക്കാൾ ഇഷ്ടം തിന്നാതിരിക്കലാണ്. അതുകൊണ്ടാണ് നബിക്ക് കൊടുത്ത് നിനക്ക് തരൂല. എന്തുകൊണ്ട്? നബി ദ്വാരുന്നത് മിസ്കിനാക്കാനാ, മുതലാളിയാക്കാനല്ല. അല്ലോ പറ കുട്ടി ഇങ്ങോട്ട് വാ, ഞാൻ മുതലാളിയാ, ഞാനിച്ച് മുതലാളിയാകാൻ ദ്വാരുന്നത് മുതലാളിയാകാത്ത എന്താ? നബിയോ ദ്വാരുന്നത് മുതലാളി ആകാതിരിക്കാനാ. അല്ലാഹുമ്മ അഹ്യിനി മിസ്കീനൻ വഅമിത്നി മിസ്കീനൻ വഹ്ശുർനി ഫീ സുംറത്തിൽ മസാകീൻ. മിസ്കീനായി ജീവിപ്പിച്ച് എന്നെ, മിസ്കീനായി മരിപ്പിച്ച് എന്നെ മിസ്കീന്മാരെ കൂട്ടത്തിൽ ഹയാത്താക്കണം മഹ്ശറിൽ നിന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പൊ നബിക്ക് മസ്കിനത്തും ആവശ്യമാണ്. നമ്മളോ പ്രശ്നം ആ പീടിയക്കടന്ന് തീർന്നെങ്കിൽ ആ പൈസ കൊടുക്കാനുള്ള ഏട്ടൻ പുതിയാപ്പന്റെ അടുത്ത് കുറച്ച് പൈസ വാങ്ങിയിട്ട് ഇതുവരെയും കൊടുത്തില്ല. അയാളെ കാണാൻ ഒരു കല്യാണത്തിന് വരെ കൂടാൻ വയ്യ. എപ്പോഴും ഇല്ലേ കല്യാണത്തിനെങ്കിലും പരസ്പരം കൂടണ്ടേ? പ്രശ്നനെ ഇത് തരാത്ത നിന്റെ കയ്യിരിപ്പാണ് കാരണം.
അവനോ മുതലാളിയാണ്, പിന്നെന്താ കൊടുക്കാത്ത? കൊടുക്കാത്ത രണ്ട് കാരണമായിരിക്കും. ഒന്നൊരിക്കൽ ലുബ്ധനായിരിക്കും, അപ്പോൾ പറ്റൂല ലുബ്ധനവന് എന്നുള്ളത് അവന് മുസ്താഹിലായ സിഫത്താണ്. രണ്ട്, നിനക്കപ്പോൾ തരാൻ പത്താച്ചിരിക്കും. നിനക്ക് മനസ്സിലായില്ല, പത്താൾക്ക് തിന്നാനുള്ള ചെമ്പ് നിറച്ച് ബിരിയാണി ഉണ്ടാക്കി ഉമ്മ, നല്ല മട്ടൻ ബിരിയാണി ഉമ്മ ഉണ്ടാക്കി പത്താൾക്ക്. പൊരയിൽ മൂന്നാള്, ബാക്കി അയൽവാസികൾക്കും കൊടുക്കാന്ന് വിചാരിച്ച് പത്താൾക്കുള്ള ബിരിയാണി ഉണ്ടാക്കി ഉമ്മയും രണ്ടു കുട്ടികളും. മൂന്നാമത്തെ ഒരു കുട്ടിയുണ്ട്, ആ കുട്ടിക്ക് 6 മാസേ ആയിട്ടുള്ളൂ. മനസ്സിലായില്ല? ഉമ്മയുടെ രണ്ടു കുട്ടികൾക്കും ഇങ്ങനെ വിളമ്പി വിളമ്പി കൊടുക്കുന്നതിനിടയിൽ ഈ ഒക്കത്തിരിക്കുന്ന 6 മാസമായ കുട്ടി കരയാൻ തുടങ്ങി. എന്തിന്? എന്തിന്? ഒന്ന് പറയാ മനുഷ്യ, ബിരിയാണിക്ക് ഉമ്മ കൊടുക്കൂല. കൊടുക്കുവോ? കൊടുക്കുവോ? എന്തുകൊണ്ട്? എന്താ കൊടുക്കാത്ത? കൊടുത്താൽ അതോടുകൂടെ മരിച്ചു പോകും. ആ ഭക്ഷണം തിന്നാനുള്ള പാകം അവനായിട്ടില്ല. തിരിഞ്ഞങ്ങൾക്ക് പടച്ചോൻ നമുക്ക് തരാത്തത് നമ്മൾ അത് വാങ്ങാൻ പാകപ്പെടാത്തത് കൊണ്ടാണ്. പാകപ്പെട്ടാൽ അവനാരാ? കൂട്ടിച്ചാലും കൂട്ടിച്ചാലും പൂർത്തി ചെയ്യാത്തവനല്ലേ. അപ്പോൾ കുറ്റമാർക്കല്ല, പറ ആർക്കല്ല, അള്ളാഹുവിനല്ല, ഒരിക്കലുമല്ല. അള്ളാഹു തരികയാണെങ്കിൽ കുടിയി പോവും, വാങ്ങിക്കുടിയും പോവും. അള്ളാഹു നിഅമത്ത്, അള്ളാഹു അള്ളാഹിനെ പൊരുത്തം തരട്ടെ. മനസ്സറിഞ്ഞാമീൻ പറയും, അള്ളാഹു അള്ളാഹിനെ പൊരുത്തം തരട്ടെ, അള്ളാഹു അള്ളാഹിനെ പൊരുത്തം തരട്ടെ. അപ്പോൾ എന്താ സംഭവിച്ചത്? അയാൾക്കൊരു ചെരുപ്പ് വാങ്ങിയാൽ സാധുവിന് ചെരുപ്പ് വാങ്ങും, വസ്ത്രം വാങ്ങിയാൽ സാധുവിന് വാങ്ങും, അയാളെ നല്ല വീട്ടിൽ പാർത്താൽ സാധുവിന് വിളിച്ചു കൊടുക്കും. അങ്ങനെ അങ്ങോട്ട്. ഫലമ്മാ തമ്മ നിസ്ഫു ഉംരിഹി അല്ലദീ ഖളാ അല്ലാഹു ഫീഹി ബിൽ ഗിനാ. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇയാളുടെ ഗിനയുടെ കാലഘട്ടം കഴിഞ്ഞപ്പോൾ ഔഹ അല്ലാഹു ഇലാ നബി ദാലിക സമാൻ, ആ നബിക്ക് അല്ലാഹു തആല വഹി അറിയിച്ചു, ഇന്നി കുന്തു ഖളൈതു നിസ്ഫ ഉംരിഹി ബിൽ ഫഖരി. ഇനി അടുത്ത പകുതി വേണ്ടത് അയാൾക്ക് പറ ദാരിദ്ര്യമാണ്. പക്ഷേ വലാകിന്നഹു വജദ്തുഹു ശാകിറാ, പക്ഷേ ഈ ഗിന കിട്ടിയപ്പോഴെല്ലാം അയാൾ ശുക്ർ ചെയ്ത ശാക്കിറായിട്ടാണ് ഞാൻ അയാളെ കണ്ടെത്തിയത്. ഇനി അയാൾക്ക് ഫഖർ കൊടുക്കാൻ എനിക്ക് കഴിയൂല. അപ്പോൾ പ്രശ്നക്കാരൻ അള്ളാഹു അല്ല, പ്രശ്നക്കാരൻ പറ, ഉറക്കെ പറ, പ്രശ്നക്കാരൻ നമ്മൾ മാത്രം. അള്ളാഹു തുറന്നു തരട്ടെ, അള്ളാഹു തുറന്നു തരട്ടെ. പരിസരത്തുള്ള സാധുക്കളായ മനുഷ്യന്മാർക്ക് അവരെ ഊട്ടുക, കഷ്ടപ്പെട്ട മനുഷ്യന്മാരെ വേദന പരിഹരിക്കുക. എന്നിട്ട് നമ്മളെ കഷ്ടവരോട് പറയാ, ഒന്ന് ദ്വാർക്കണേ, എല്ലാം കൂടി പറയണമെന്നല്ല, ഒന്ന് ദ്വാർക്കണേ, അള്ളാഹ് ഇന്നലെ രാത്രി ഒരാൾക്ക് നീ ഒരു സൗകര്യം ചെയ്തു കൊടുത്തിട്ട് ഒരു മനുഷ്യൻ മനസ്സ് നിറഞ്ഞ് നിനക്ക് വേണ്ടി ദ്വാർന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് നേരം വെളുക്കുമ്പോൾ നിന്റെ സന്തോഷത്തിലായിരിക്കും.
മനസ്സിലായില്ലേ? ചിന്തിക്ക്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഉറക്കെ പറ, അള്ളാഹു തല തൗഫീഖ് തരട്ടെ. അമ്പിയാക്കന്മാരെല്ലാവരും എന്ത് ചെയ്യും? ധനാഢ്യന്മാരെ വിരുന്നിനല്ല പോവുക, ദരിദ്രന്മാരെ വിരുന്നിന. ധനാഢ്യന്മാരെ വിരുന്നിന് പോയതുകൊണ്ട് എന്ത്? പക്ഷെ പല രാജാവും മന്ത്രിയൊക്കെ എൻ്റെ വിരുന്നിന് വന്നിട്ടുണ്ടാവും, ദ്വായും ഉണ്ടാവില്ല. ഞാൻ ദ്വാ ചെയ്ത അള്ളാഹു തആല സ്വീകരിക്കില്ല. അതേ സമയത്ത് ദരിദ്രന്റെ വീട്ടിൽ നബിയൊന്ന് വന്നാൽ മതി, ആ നബിക്ക് വേണ്ടി ദ്വാ ചെയ്യും. മനസ്സിലാകുന്നവർ അവർ പ്രേമിച്ച് അവർ സ്നേഹിച്ചത് ധനാഢ്യന്മാരെയല്ല. അല്ലാഹുമ്മ ഇന്നി ഹുബ്ബക വഹുബ്ബൽ മസാകീൻ, മിസ്കീന്മാരോടുള്ള പ്രേമം സ്നേഹം ചോദിച്ചവനാണ് റബ്ബ്. അല്ലാഹു നമുക്ക് മുത്തു മുഹമ്മദ് മുസ്തഫ, മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അവസാനിപ്പിച്ചു. വളരെ ചിന്തിക്കണം, നമ്മുടെ പ്രശ്നത്തിന്റെ കാതൽ നമ്മൾ തന്നെയാണ്. വളരെ ചിന്തിക്കണം ഓരോരുത്തരും. ഞാനാണ് എൻ്റെ പ്രശ്നത്തിന്റെ കാരണക്കാരൻ, ഞാനാണ് എന്ന് ചിന്തിക്കുക. എൻ്റെ ഏട്ടൻ്റെ പെണ്ണുങ്ങളാണ് എനിക്ക് സിഹർ ചെയ്യുന്നത് എന്ന് ആലോചിക്കരുത്, വേണ്ട. ഇനി അവൾ സിഹർ ചെയ്താൽ തന്നെയും നിനക്കൊന്നും സംഭവിക്കല്ല. മനസ്സിലായില്ലേ? ചിന്തിക്കണം. ഒരു ചേമ്പിൻ്റെ ഇലക്ക് നാടാകെ മഴ പെയ്താൽ എന്താ? 2024 മുഴുവനും കേരളത്തിൽ മഴ പെയ്യാൻ അള്ള തീരുമാനിച്ചാൽ ചേമ്പിൻ്റെ ഇല ചിരിക്കും. എന്തുകൊണ്ട്? എന്തുകൊണ്ട് പറഞ്ഞടോ? ചേമ്പിൻ്റെ ഇലക്ക് പടച്ചോനൊരു കോട്ടിങ് കൊടുത്തിട്ടുണ്ട്, അതിൽ വെള്ളത്തെ സ്വീകരിക്കൂല, അതിനൊരു പ്രശ്നമില്ല. വെള്ളം അങ്ങനെ മഴ പെയ്ത് പോവും, ഒന്നും ഉണ്ടാവില്ല. ഒരു തുള്ളി ഒറ്റി അപ്പോഴത്തിന് വീടുമ്പോഴത്തിന് ഉണങ്ങി, അടുത്ത ഉണങ്ങി. പ്രശ്നമുണ്ടോ? പറയും മനുഷ്യ, ഉണ്ടോ? ഇല്ല. എന്നടാ ചേമ്പിൻ്റെ ഇല, ചേമ്പിൻ്റെ ഇല ആകണ്ട ആള്. റബ്ബിൻ്റെ കൂടെയാണെങ്കിൽ നീ ചേമ്പിൻ്റെ ഇലയാ. ഒരു മഴക്കും നിന്നെ തളർത്താൻ കഴിയില്ല, ഒരിക്കലും കഴിയില്ല, ഒരിക്കലും കഴിയില്ല, ഒരിക്കലും കഴിയില്ല, ഒരിക്കലും കഴിയില്ല. ഈ റബ്ബിൻ്റെ ആളല്ലേ, എന്തിനു പേടിക്കണേ? അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ.
ഇത് പഠിക്കാനാണ് 7 മണിക്ക് എന്നെ ഇവിടെ വരാൻ പറഞ്ഞേ. ഇത് പഠിക്കലാണ് ഇവിടെ ഉദ്ദേശം. അള്ളാഹു നമുക്ക് നാഫിയ ഇൽമിൻ്റെ വാതിൽ തുറന്നു തരട്ടെ. വളരെ ധൈര്യമായിരിക്കി, നമുക്ക് റബ്ബുണ്ടല്ലോ എന്ന സന്തോഷത്തിലിരിക്കി. ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നോട്ട് സംഭവിക്കുകയുമില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും സംഭവിച്ചില്ല. ആദ്യം വേണ്ടത് ഒന്നും സംഭവിച്ചില്ല എന്ന് എൻ്റെ വാപ്പ എനിക്ക് പറഞ്ഞെന്നൊരു കഥയുണ്ട്. അത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. എൻ്റെ വാപ്പ എനിക്കൊരു കഥ പറഞ്ഞു തന്നിട്ടുണ്ട്. പണ്ട് പണ്ട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. പണ്ട് പണ്ട് അത് ആ കഥ എൻ്റെ ജീവിതത്തിൽ വലിയൊരു പാടാ. എൻ്റെ വാപ്പ പറഞ്ഞെന്ന കഥയാണ്. ഒരു മീൻപിടുത്തക്കാരനുണ്ടായിരുന്നു. അയാൾ മീൻ പിടിക്കാൻ പോയി.
അങ്ങനെ മീൻ പിടിക്കാൻ പോയി. അയാൾക്ക് വൈകുന്നേരം വരെ മീൻ പിടിച്ചിട്ട് അയാൾക്കൊരു മീൻ കിട്ടി. എന്നിട്ട് അയാൾ അരി വാങ്ങാനില്ല, ഒന്നുമില്ല. അങ്ങനെ അവസാനം അയാൾ ഈ മീനും കൊണ്ട് മാർക്കറ്റിൽ വന്നു. എൻ്റെ വാപ്പ എനിക്ക് പറഞ്ഞു തന്ന കഥയാണ്. അങ്ങനെ മാർക്കറ്റിൽ വന്ന് അത് വിൽക്കാൻ വെച്ചു. നട്ടപ്പാതിര വരെ വിൽക്കാൻ വെച്ചിട്ടും ആരും മീൻ വാങ്ങിയില്ല. വൈകുന്നേരം വരെ ഇരുന്നിട്ട് ഒരു മീനാ കിട്ടി.
പിന്നെ നട്ടപ്പാതിരി വരെ അത് മാർക്കറ്റിൽ വിൽപ്പന വെച്ചിട്ട് ആരും വാങ്ങിയില്ല. അവസാനത്തെ പീടിയ പൂട്ടിപ്പോകുന്ന ഒരാൾ ഇതിന്റെ അരികിലൂടെ വന്നപ്പോൾ പറഞ്ഞു, എന്തെങ്കിലും കൊണ്ടെങ്ങായോ, ഒന്നുമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ആ മീനിന്റെ പകുതി വിലക്ക് അയാൾ ആ മീൻ വാങ്ങി. അയാൾ ആ കിട്ടിയ നാണയവും കൊണ്ട് വീട്ടിലേക്ക് തിരിച്ചുപോയി. ഒന്നിനും മതിയാവൂല ആ നാണയം. അങ്ങനെ ഈ മീൻ വാങ്ങിയ ഈ പീഡിയ കച്ചവടക്കാരൻ വീട്ടിൽ കൊണ്ടുപോയി മീനിനെ മുറിച്ചപ്പോൾ മാണിക്കക്കല്ല് വിഴുങ്ങിയ മീന. തലമുറകൾ തലമുറകൾ തിന്നാൻ മാത്രമുണ്ട് സമ്പത്ത്, അതിന് മാത്രം സമ്പത്ത്. ഇത് വിറ്റ് അയാൾ നാട്ടിലെ ഏറ്റവും വലിയ ധനാഢ്യനായി. ഇത് പുറത്തെറിഞ്ഞപ്പോൾ മീൻ പിടിച്ച ആൾക്ക് പിരാന്തായി.
വാപ്പയ്ക്ക് പറഞ്ഞ കഥയാ.
കാരണം ഇവന് വൈകുന്നേരം വരെ ഇരുന്നിട്ടും ഒരു മീനാ കിട്ടി. അത് നട്ടപ്പാതിരി വരെ വിൽക്കാൻ വെച്ചിട്ടും അതിന്റെ പകുതി വിലക്ക് വിറ്റ്, അതിന് അരി വാങ്ങാൻ വരെ തേക്കാത്തൊരു ചില്ലറ പൈസ ഒക്കെ വിറ്റ്. പിന്നെ ഇയാൾ പിറ്റേന്ന് മീനാണ് പിടിച്ച് മുറിച്ച് നോക്കുമ്പോ മാണിക്കക്കല്ലുകൾ വിഴുങ്ങിയ മീനാണ്. ആ മാണിക്കക്കല്ല് അയാൾ മാർക്കറ്റിൽ വിറ്റ് ആ നാട്ടിലെ ഏറ്റവും വലിയ ധനാഢ്യനാകുന്നത് കണ്ടപ്പോൾ ഇതെനിക്ക് കിട്ടേണ്ട മുതലല്ലേ എന്ന് പറഞ്ഞ് മീൻ പിടുത്തക്കാരന് പിരാന്തായി. അയാൾ പിരാന്തനായി നടന്നു. പല പണിയും എടുത്തു, പല ദാരോരനും പലതും കൊടുത്തു, കുടിക്കാൻ വേറെ, നവരക്കുഴി വേറെ, ഇതെല്ലാം കൊടുത്തിട്ട് ഇയാളെ പിരാന്ത് മാറിയില്ല. അവസാനം ഒരു വിരുദ്ധനായ മനുഷ്യൻ കുടുംബത്തോട് പറഞ്ഞു, അയാളെ പിരാന്ത് മാറാനൊരു പണിയുണ്ട്. എന്താ? ഒരാള് ഇടത്തും ഒരാൾ വലത്തും ഇരിക്കുക. എന്നിട്ട് ചെവി പറയാ ഒന്നും വന്നിട്ടില്ല. അപ്പൊ മറ്റും പറയാ ഒന്നും പോയിട്ടില്ല, ഒന്നും വന്നിട്ടില്ല, ഒന്നും പോയിട്ടില്ല, ഒന്നും വന്നിട്ടില്ല, ഒന്നും പോയിട്ടില്ല, ഒന്നും വന്നിട്ടില്ല, ഒന്നും പോയിട്ടില്ല എന്നാണ് പറഞ്ഞാൽ കുറെ കാലം കൊണ്ടാണ് തെളിയും. അങ്ങനെ തെളിഞ്ഞു.
മനസ്സിലായില്ല? നമ്മക്ക് പഠിക്കേണ്ട പാഠം ഇതാണ്. ഒന്നും വന്നിട്ടില്ല, ഒന്നും പോയിട്ടില്ല, നമുക്ക് പിരാന്താവൂല. മനസ്സിലായില്ല? ഒന്നും വന്നിട്ടില്ല, ഒന്നും പോയിട്ടില്ല.
ഒരാൾ ഇവിടുന്ന് പറയും ഒന്നും വന്നിട്ടില്ല, മറ്റോ അപ്പുറത്ത് പറയും ഒന്നും പോയിട്ടില്ല, ഒന്നും വന്നിട്ടില്ല, ഒന്നും പോയിട്ടില്ല, ഒന്നും വന്നിട്ടില്ല,
ഒന്നും പോയിട്ടില്ല. നമുക്കൊന്നും വരേണ്ട ആവശ്യമില്ല, ഒന്നും പോയാൽ പ്രശ്നമില്ല. നമുക്ക് ആരുണ്ട്? റബ്ബുണ്ട്. അൽ ഫാത്തിഹ.